ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 24ഉം 25ഉം 26ഉം വാക്യങ്ങളിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അവ അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ വളരെ ഫലം പുറപ്പെടുവിക്കും. തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ, തന്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഈ ലോകത്തിൽ വെച്ച് സുഖസമ്പത്തും സുഖസൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കി അതിൽ മുഴുകി മാത്രം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ജീവനെ തന്നെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവിക്കുമ്പോൾ ജഡിക മനുഷ്യനായി നാം ജീവിച്ച് ജഡിക മനുഷ്യനായി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ധനികന്റെ ഉപമയിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുന്നത്. ധനികന് ധാരാളം സമ്പത്തുണ്ടായി, അതോടൊപ്പം വിളവും ധാരാളം ഉണ്ടായി. അവൻ അവനെ തന്നിൽ തന്നെയും തന്റെ സമ്പത്തിലും മാത്രം അവൻ ആശ്രയം വെച്ചു. ദൈവത്തിൽ ആശ്രയിക്കാനോ ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുവാനോ അവൻ ശ്രമിച്ചില്ല. അവൻ ചിന്തിച്ചു അവന്റെ സുഖസൗകര്യങ്ങൾ എന്നും നിലനിൽക്കുമെന്നും അതിൽ മുഴുകി ജീവിക്കാമെന്നും അവൻ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ച് ആ രാത്രിയിൽ തന്നെ ദൈവം അവന്റെ ജീവനെ തിരിച്ചെടുത്തു. അങ്ങനെ അവന്റെ ജീവനെ അവന് നഷ്ടമായി. എന്നാൽ ഇങ്ങനെ നമ്മുടെ ജീവനെ നഷ്ടമാകാതിരിക്കുവാൻ നമുക്ക് ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞ് ചെടിയായി വളർന്ന് അനേകം ഗോതമ്പ് മണികൾ ഉണ്ടാകുന്നത് പോലെ ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ആ ദൈവവിശ്വാസം നേടി ആ ജീവന്റെ വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് നാം ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാവുന്നത്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെയും ജീവനിലേക്ക്, നിത്യജീവനിലേക്ക് വഴി നടത്തുന്നു. ഈ ഒരു പ്രവൃത്തിയാണ് മനുഷ്യരിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത്.
ഈ ഒരു സത്യം തന്നെയാണ് 25-ാം വാക്യത്തിലൂടെയും യേശു നമ്മെ പഠിപ്പിക്കുന്നത്. തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, തന്റെ ജീവനെ ദ്വേഷിക്കുന്നവനോ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളിൽ മാത്രം മുഴുകി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ദൈവവചനം അനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കുകയില്ല. ദൈവേഷ്ടം അനുസരിച്ച് ജീവിക്കുമ്പോൾ ലോകത്തിന്റെ പല മോഹങ്ങളും നമ്മൾ ഉപേക്ഷിക്കേണ്ടതായി വരും. എന്നാൽ ജീവന്റെ വചനം, ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ആ ജീവന്റെ വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് അവരെയും ജീവനുള്ളവരാക്കി തീർക്കുമ്പോഴാണ് നാം മറ്റുള്ളവർക്ക് മാതൃകയാവുന്നതും അങ്ങനെ ദൈവത്തിന്റെ പ്രവൃത്തി ഭൂമിയിൽ ചെയ്യുന്നവരാവുന്നതും. 26-ാം വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാകും ഈ ശുശ്രൂഷ തന്നെയാണ് യേശുവും ചെയ്തിരുന്നതും. ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ രണ്ട് വാഗ്ദാനങ്ങളാണ് യേശു നമുക്ക് നൽകുന്നത്. ഒന്ന്, യേശുവിനെ പിതാവ് ബഹുമാനിച്ചതുപോലെ നമ്മളെയും ബഹുമാനിക്കും. രണ്ടാമത്തേത്, യേശു ചെയ്യുന്ന ശുശ്രൂഷ നമ്മൾ ചെയ്യുമ്പോൾ യേശു ആയിരിക്കുന്നിടത്ത് നമ്മളും ആയിത്തീരും എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് കിട്ടിയ ജീവന്റെ ഈ വചനം മറ്റുള്ളവർക്ക് പകർന്നു നൽകി അവരെയും നിത്യജീവനിലേക്ക് നയിക്കുവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.